ഹായ്, പൂക്കളൊക്കെ കണ്ടോ? അപ്പോൾ ഇവിടെ ലണ്ടനിലും പൂക്കാലം എത്തി. അപ്പോൾ നമുക്ക് നമ്മളെ കേരളത്തിൽ എല്ലാവരും ഓണം ആഘോഷിക്കുകയാണ്. നമ്മൾ ചെറുതായിട്ടൊന്ന് ആഘോഷിക്കാൻ പോവുകയാണ്. നമ്മളെ സുഹൃത്തുക്കളെല്ലാം ചേർന്ന് നമ്മളുടെ ഒരു കൊച്ചു ഓണ ആഘോഷം. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകളോടെ ഒരു പുതിയ വീഡിയോട്ട് സ്വാഗതം. നമ്മൾ ചെറുതായിട്ടൊന്ന് ഓണം ആഘോഷിക്കാമെന്ന് വിചാരിച്ചു. നമ്മളെ സുഹൃത്തുക്കളും എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരുടെയും കൂടെ ഞങ്ങളുടെ ഒരു ചെറിയ സന്തോഷം നിങ്ങളുടെ കൂടെ പങ്കുവയ്ക്കാൻ പോവുകയാണ്. എല്ലാവരും കൂടെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് കളത്തിൽ കാണാം. മണിക്കുട്ടാ തുടങ്ങിക്കോ.
Happy Onam guys.
Happy Onam. Okay, എന്താണ് പറയാനുള്ളത് ഓണത്തെ കുറിച്ച്?
ലണ്ടനിലെ ഓണമാണ്,
എന്താ പറയാനുള്ളത്? ആദ്യം എല്ലാവരും പരിചയപ്പെടുത്ത്.
ബഡ്ജറ്റ് ഓണമാണ്.
ഇതൊക്കെ നമ്മളെ ഫ്രണ്ട്സ് ആണ്. ഓക്കെ അഞ്ജു, എന്താണ് Happy Onam പറയൂ.
Happy Onam. Hi, happy Onam.
hi, പേരെന്താണ്?
ഞാൻ റോഷ്നി.
ഫ്രം ചങ്ങ, ഞാൻ പറഞ്ഞായിരുന്നു.
ഞങ്ങളിവിടെ ഫ്രം ചങ്ങനാശ്ശേരി. ഫ്രം ചങ്ങനാശ്ശേരി.
ആ ഓക്കെ
ഞങ്ങളൊരു അടിപൊളി ഓണാഘോഷത്തിന് വേണ്ടി കൂടിയേക്കുവാണ്. എല്ലാവരും ഉണ്ട്.
ഓക്കെ.
ഒരു ത്രില്ലിലാണ്.
ആ
ഇവിടെ എൻ്റെ ഇവിടെ ഫസ്റ്റ് ഓണമാണ്.
ലണ്ടനിലെ ആദ്യത്തെ ഓണം.
ലണ്ടനിലെ ആദ്യത്തെ ഓണമാണ്.
ആ
അപ്പോൾ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട്, അത്രേ ഉള്ളൂ.
ഉണ്ട്. ഓക്കെ, ഇതാണ് നമ്മളുടെ, പറയൂ, ഒന്നും പറയല്ലേ?
ഇല്ല, എൻ്റെ കൊളീഗ്സ് ആണ് കൂടുതലിവിടെ.
ഓക്കെ ഓക്കെ ഓക്കെ,
കൊളീഗ്സ്, അവരുടെ ഫാമിലി, പിന്നെ ബ്രദറും ഫാമിലി, എല്ലാവരും കൂടി ഇപ്രാവശ്യം വീട്ടിൽ ഓണം ആഘോഷിക്കുകയാണ്.
ആഘോഷിക്കണേ.
പിന്നെ സ്പേസിന്റെ ഒരു പ്രശ്നമുണ്ട്.
ആ
അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ വെച്ച് ഓണസദ്യയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് പാർക്കിൽ പോയി പൂക്കളം, ഡാൻസ്, തിരുവാതിര ഒക്കെയാണ് ഇപ്പം ആലോചിച്ച് വെച്ചിരിക്കുന്നത്.
ആ ആ ബാക്കി ആഘോഷിക്കും. ആ പ്ലാൻ. ആ ആ അടുത്ത ആളെ, അടുത്ത
ഞാൻ കഴിഞ്ഞ അടുത്ത അങ്ങോട്ട്.
ആ
ഓക്കെ, ഇതൊക്കെ എൻ്റെ കൊളീഗ്സ് ആണ്.
ആ
സോ
ദീപ്തി ചേച്ചി ഹായ് പറയൂ. ആ സൗമ്യ ചേച്ചി ഹായ് പറയൂ. ആ ആ ഹലോ ദീദി
ഹലോ.
ഹായ്.
ഹായ്.
അലക്സ് ബ്രോ, ഒരു ഹായ്, ഓണാശംസകൾ പറയൂ. ഇവിടെ എല്ലാവരും ഉണ്ട്, കുട്ടികളും എല്ലാവരും അടിച്ചു പൊളിക്കാനുള്ള ഒരു പരിപാടിയാണ് അല്ലേ? ഇവിടെ പാട്ട് പാടുന്ന ആരെങ്കിലും ഉണ്ടോ? മണിക്കുട്ടാ, പാട്ടായാലോ?
പാട്ട് പാടില്ലേ നീ?
പാട്ടോ? ആ പാട്ട് പാടാൻ അറിയാം.
സോളി പാട്ട് പാടില്ലേ?
എനിക്കത് അഞ്ചിന് പാട്ട് പാടാൻ
അഞ്ചു മാത്രമേ ഉള്ളൂ മൾട്ടി ടാലന്റഡ്.
അഞ്ചു പാട്ട് പാടാൻ അറിയില്ലേ?
ഞങ്ങൾ
കണ്ടറിയാം പാട്ട് പാടാൻ.
പാട്ട് മാത്രം എനിക്കറിയില്ല, പാട്ട് മാത്രം അറിയില്ല.
എങ്ങനെ എങ്ങനെ ഡാൻസ് അറിയൂലേ? റോഷ്നി പാടില്ലേ? പാടില്ല. ഇവിടെ ഡാൻസ് ആൾക്കാരുണ്ടല്ലോ, ഒരു ഡാൻസ് ആയാലോ? ഇല്ല. ഹായ് പറ. ഇതാ ഡാൻസ് കാരത്തി, ഹായ് പറ, ഹായ് പറ. ഇവരെല്ലാരും ഒന്ന് പരിചയപ്പെടുത്തുക എന്ന് പറഞ്ഞ ഒരു കർമ്മത്തിലൂടെ നടക്കുകയാണ്. നമ്മുടെ ചാനല് കാണുന്ന ആൾക്കാർക്ക് അറിയാൻ പറ്റും. ഇത് നമ്മുടെ ആരാണ്? കോളിൻസ്.
കോളിൻസ് വർഗീസ്.
ഇത് നമ്മുടെ അഞ്ജു. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ താരങ്ങളായിരുന്നു. നമ്മൾ ഐൽ ഓഫ് വൈറ്റിൽ പോയ വീഡിയോയിൽ താരങ്ങളായിരുന്നു. ഇത് നമ്മുടെ എന്റെ സ്വന്തം ഭാര്യ. ഇത് പുതിയ ആളാണ് രോഷ്നി അല്ലേ?
ഞങ്ങള് കുറച്ച്
ഓക്കെ, ഇവര് പഴയ താരങ്ങളാണ്.
ഞങ്ങള് പഴയ താരങ്ങളാണ്, റീൽ താരങ്ങൾ.
ഇവരെ നമ്മളെ വീഡിയോ സ്ഥിരം കാണുന്ന ആൾക്കൊക്കെ അറിയാൻ പറ്റുമായിരിക്കും. നമ്മളെ അളിയൻ വന്ന് നന്നായി, എന്റെ അളിയനാണ്. നമ്മുടെ ഫസ്റ്റ് ആദ്യത്തെ 1K വീഡിയോയിലെ ജോഡികളാണ്, സെലിബ്രിറ്റികളാണ്.
അതെ, റീൽ താരങ്ങൾ.
ഫസ്റ്റ് ഓണമാണോ അവരുടെ?
അവരുടെ ഫസ്റ്റ് ഓണല്ല, സെക്കൻഡ് ഓണം, ലണ്ടനിലെ ആദ്യത്തെ ഓണമാണ്.
UK ആദ്യത്തെ Onam.
ഇവിടെ വന്നിട്ട് ഫസ്റ്റ് Onam.
Yes, hi, happy Onam.
okay, ഒരു ഹായ് പറഞ്ഞേക്കൂ. ഇതാണ് നമ്മുടെ ഫസ്റ്റ് സെലിബ്രിറ്റികൾ.
Top celebrity,
എല്ലാവരും വലിയൊരു കയ്യടി കൊടുക്കൂ, കയ്യടി കൊടുക്കൂ, കയ്യടി കൊടുക്കൂ.
top celebrity, top
ആ
top celebrity.
അല്ല, ആക്ച്വലി 1.2K something ഇവിടെ കിട്ടിയെങ്കിലും ഇവിടെ 1K ആവുന്നുള്ളൂ എങ്കിലും ഈ വീഡിയോ നമുക്ക് റീച്ച് നേടിത്തന്നത്. ഇത് കഴിഞ്ഞിട്ട്
പരാജയമാണെങ്കിലും
ഇതാ ഇവര് നമ്മൾ 1K അടിക്കാൻ പോകുന്ന വീഡിയോ ആണ് ആൾക്കാരാണ്. പിന്നെ അടുത്ത് ഇങ്ങോട്ട്. ഓക്കെ, ഇത് നമ്മുടെ ബിനോയ് ചേട്ടൻ ആൻഡ് സ്വാമി ചേച്ചി. ഇവിടെ നമ്മൾ ആദ്യം പോയിട്ട് പക്ഷേ ആ സമയത്ത് നമ്മൾ ചാനൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമ്മുടെ പ്രേക്ഷകർക്ക് ഇവരെ അറിയാൻ വഴിയില്ല. അപ്പൊ അടുത്ത് നമുക്ക് ഈ വീഡിയോയുടെ എല്ലാവരും അറിയുമെന്ന് വിചാരിക്കുന്നു. ഇത് നമ്മളെ മക്കളാണ്. പേര് പറ. അനിയനെവിടെ? കുട്ടികളവിടെ കളിക്കുകയാണല്ലേ. ഇത് പുതിയ ആൾക്കാരാണ് രണ്ടുപേര്. പറയൂ, പരിചയപ്പെടുത്തിക്കോളൂ.
ഹിന്ദി മേ ബാത് കർ പ്ലീസ്.
ആ ഹിന്ദി.
മേരാ നാം സോലി.
ഓക്കെ, പേര്?
മലയാളിയായിട്ട് ഹിന്ദി പറ.
ഗുർഗീത്.
മലയാളിയായിട്ടുള്ള ഹിന്ദി പറ.
ഓക്കെ ഓക്കെ, ആക്ച്വലി മലയാളിയാണ് കേട്ടോ, മലയാളിയാണ്.
മലയാളിയാണ്, എനിക്ക് മലയാളം അറിയാം.
ഓക്കെ, മലയാളം അറിയാം.
അതെ.
ഓക്കെ ഓക്കെ, അപ്പൊ നമ്മൾ റൗണ്ട് കഴിഞ്ഞു. ഇനി അടുത്തത് നമ്മുടെ സെലിബ്രിറ്റിയാണ്.
നമ്മൾ ഓണം ഉണ്ടാകുമ്പോ വേണോ? 2023 ഓണം.
ഓണം. അതെ, അഞ്ചു.
ഒഴിച്ചോളൂ, എത്ര ഒഴിച്ചോളൂ.
ലിജുവിന്റെ വൈഫല്ലേ?
അല്ലട്ടോ.
ഒരു സേമിയം കൂടി.
ആഹാ, എന്തെങ്കിലും കിട്ടാത്തുണ്ടോ?
ചോറെടുക്കാൻ ഞാൻ ബാക്കി. അതങ്ങ് ആദ്യം വിളമ്പടി. വാങ്ങാത്തത് പഴുത്തു പോയി കേട്ടോ.
ആ.
എന്നെ ഫോക്കസ് ചെയ്ത് ഞാൻ പാടാൻ പോവാ.
ആരാ അവതാരക? ആരാ അവതാരക?
സൗണ്ട് കേൾക്കണേ.
മണിക്കൂട്ടാ, മണിക്കൂട്ടാ, നീ അവതരിപ്പിക്ക്, പറ.
സൗണ്ട് ഇല്ലെങ്കിൽ ഞാൻ സ്റ്റോപ്പ് ആക്കും മോനെ.
ഓക്കെ ഗായ്സ്, ഇന്നത്തെ ലണ്ടൻ NHSന്റെ കൂടെ വരുത്തനായിട്ട് ഞാൻ NHSലെ ആൾക്കാർ ഞാൻ വരുത്തനാണ്.
ആ. അപ്പൊ എന്തൊക്കെ എല്ലാവരും ചേർന്ന് അടിച്ചു പൊളിക്കുകയാണ്. എല്ലാ ടീമുകളും ഉണ്ട്. അപ്പൊ എല്ലാവരും ഹായ് പറഞ്ഞേ, ഹായ് പറ, ഹായ് പറ, ഹായ് പറ, ഹായ് പറ.
Hi hi.
എവിടെ ഹായ്ക്ക് ശക്തി പോരാ.
So I've got my friend here, Gurgeet. She's from Delhi. And I'm just asking, how was your first Onam and how you felt it?
Okay, like it was my first time and I felt very welcomed, and I like my tummy is about to burst open. I overate so much, but it was so delicious. Like so many things. I think how many? 15? 15 items in one platter. It was amazing. And her pickle was amazing. You need to get the recipe.
Oh
<laughs>
oh, good.
And thank you so much for inviting me. Please invite me next year too.
Sure, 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 sure.
Thank you so much.
Not even.
Onam climate കുറച്ച് മോശമായതുകൊണ്ട് ഔട്ട്ഡോർ ആക്ടിവിറ്റീസ് കുറച്ച് കഴിഞ്ഞിട്ടേ തുടങ്ങുന്നുള്ളൂ.
Okay.
ഇപ്പൊ തൽക്കാലം നമ്മൾ ദംഷ്ട്രാട്ട് വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാന്ന് വിചാരിക്കുന്നു.
Okay okay, start ചെയ്യാം. അപ്പൊ ടീം ആരൊക്കെ team?
Okay, the red shirt, black shirt.
ഇതിലവിടെ ബ്ലാക്ക് എവിടെ?
ഓക്കെ, ഇവിടെ ഞങ്ങളൊരു ടീം, അവിടെ
ഗ്രീൻ അല്ലേ?
അവിടെ തൊട്ട് ഇവിടം വരെ ഒരു ടീം.
ചാണകപ്പച്ച.
നന്നായി. ഞാൻ ടീമിലില്ല കേട്ടോ, ഞാൻ അമ്പയർ.
ആര് വിളിക്കണമെന്ന് പറയ്.
ടീം ഇപ്പോ ഒരു ഗെയിം കളിക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ എല്ലാവരും അതിന്റെ ഒരുക്കത്തിലാണുള്ളത്. നമ്മൾ ഒരു മൊത്തം
14 പേര്, 14 പേര്.
ഗോകുൽ മുതൽ കോളിൻസ് വരെ ഒരു ടീം.
ഓക്കെ.
ഓക്കെ.
അളിയ, അളിയ,
സുമൻ മുതൽ then Sony and അതൊരു ടീം. ഓക്കെ.
പേരാദ്യം പറയാം. അപ്പൊ പേരിട്ടില്ല, ഇപ്പൊ ശൂഷാന്ന് വിളിക്കേണ്ടത്.
ആ, ശൂഷ, whatever it is. Okay, അപ്പൊ ഓക്കെ അല്ലേ? അപ്പൊ നമുക്ക് ഗെയിമിലോട്ട് കിടക്കാം. ഓക്കെ.
ഓക്കെ, അഭിനയിച്ചോ.
എങ്ങനെ?
അതൊക്കെ പറയാം.
അതൊന്നും പറഞ്ഞില്ല, ഇനി ഒരു വായ അനക്കാൻ പാടില്ല.
നമ്മുടെ ടീമ, നമ്മുടെ
ഇരിക്ക്, ഇരിക്ക്, ഇരിക്ക്. തുടങ്ങ്, തുടങ്ങ്.
ടൈമിംഗ് ഉണ്ട് കേട്ടോ.
അതെങ്ങനെ ഞാൻ പറയാൻ പറ്റും?
അത് പറയാൻ പറ്റില്ല.
ആ, അവിടെ കളി, കളി, കളി. എത്ര വാക്കുണ്ട്? എത്ര വാക്കുണ്ട്?
അവിടെ നിൽക്ക്.
മൂന്ന് വാക്കുണ്ട്. പഴയ പടം, പുതിയ പടം? പുതിയ പടം, പുതിയ പടം, പുതിയ പടം. ഓക്കെ ഓക്കെ, അതിൽ കാണിക്ക്. ഇപ്പൊ ഇറങ്ങിയോ? ഇപ്പൊ ഇറങ്ങിയോ?
3 മിനിറ്റ്.
ജയിലറാണ്, ജയിലർ.
അല്ലല്ല, മൂന്ന് വാക്ക്, മൂന്ന് വാക്ക്, മൂന്ന് വാക്ക്, മൂന്ന് വാക്ക്. King of Kotha.
Okay, RDX.
Okay okay okay.
Okay, നമുക്ക് ഒരു പടം പറഞ്ഞു കൊടുക്കാം. അല്ല, ഞാൻ പറയാം.
അപ്പൊ ടീം, അപ്പൊ ഇതല്ലേ?
ആരാണ് പറയണ്ടത്? ആരാ അഭിനയിക്കാൻ പോകുന്നത്?
അണ്ണ അഭിനയിക്കോ?
ഞങ്ങൾക്കൂടെ സിനിമ പറഞ്ഞോ?
ഓക്കെ.
എന്തായാലും അറിയാൻ കാണിക്കണേ.
വേണ്ട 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 വേണ്ട, അവര് അവര് അവരെ
ആ, ഞങ്ങൾക്കറിയില്ല.
അയ്യോ, അയ്യോ, അതും കൂടെ ഞാൻ കാണിക്കാം. അയ്യോ, കുള്ളന്മാരുടെ പടോ? കുള്ളന്മാരുടെ പടം. ഓക്കെ.
വായിക്കണ കുഞ്ഞി, വായിക്കണ കുഞ്ഞി രാമായണം.
Team blue and team red. ഇപ്പൊ ടീം ബ്ലൂ ഗോകുൽ ആൻഡ് ടീമിന്റെ ടീം ബ്ലൂ 1-1-1 ആൻഡ് സുമൻ ആൻഡ് ടീമിന്റെ ടീം റെഡ്. രണ്ടുപേരും ഈക്വലി ആണ്.
ഒരു സിനിമ പേര് ഓർത്ത് വെക്കണം.
ഞാനിപ്പോ പറയാം.
അഞ്ച് നമുക്ക് കിട്ടും.
അപ്പോ
അഞ്ചോളെ.
മെല്ലെ മെല്ലെ.
അല്ലല്ല, ടൈപ്പ് ചെയ്ത് കൊടുക്കുന്ന ചെവിയിൽ പറഞ്ഞു കൊടുക്കണം. അടച്ചു വെക്കണേ.
ഇടയ്ക്ക് ഓക്കെ ഓക്കെ. എന്തെങ്കിലും ആദ്യത്തെ വാക്ക്.
3 മിനിറ്റ്സ്.
ആദ്യത്തെ വാക്ക്.
മിനിറ്റ്സ് നോക്കണേ.
ആദ്യത്തെ വാക്ക് കിട്ടുമോ?
മമ്മൂക്ക, മോഹൻലാൽ.
ആദ്യത്തെ വാക്ക് കിട്ടുമോ? രണ്ടാമത്തെ വാക്ക് കിട്ടുമോ?
പൃഥ്വിരാജ്.
ആദ്യത്തെ വാക്ക് കിട്ടുമോ?
മോഹൻലാൽ.
ആസിഫ് അലി.
ടൊവിനോ.
ടൊവിനോ.
മമ്മൂട്ടി. ജയറാം.
സുരേഷ് ഗോപി.
ഗോകുൽ സുരേഷ്.
അതന്നെ അതന്നെ.
ദിലീപ്.
അതന്നെ.
ഗോകുൽ സുരേഷ്.
ആ, അതന്നെ.
ദിലീപ്. ദിലീപ്.
അവിടേക്ക് ഒരു വാക്ക് പറയാൻ പറ്റുമോ? ഏതെങ്കിലും ഒരു വാക്ക് പറയാൻ പറ്റുമോ അതിനകത്ത്? ആ, അതിനകത്ത്.
പ്രേംനസീർ.
അതിനകത്ത് ഏതെങ്കിലും ഒരു വാക്ക് പറയാൻ പറ്റുമോ? അവിടെ കാണിക്ക്, മിണ്ടരുത്. മൂന്ന് വാക്കിൽ ഏതെങ്കിലും വാക്ക് കാണിച്ചു തരാൻ പറ്റുമോ?
മൂന്ന് വാക്ക്.
കോസി.
ഒന്നാമത്തെ വാക്ക്, രണ്ടാമത്തെ വാക്ക്, മൂന്നാമത്തെ വാക്ക്, ഏതെങ്കിലും കാണിക്കും.
പല്ലല്ല പല്ല.
കാണിക്ക് കാണിക്ക്.
മലയാളം.
ചേട്ടൻ ഡൗട്ട് ഉണ്ടെങ്കിൽ അവരോട് ചോദിച്ചു. ഇപ്പൊ പഴയ സിനിമയാണോ പുതിയ സിനിമയാണോ നായകനെ നായികനെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചേട്ടനോട് ചോദിച്ചോ.
എന്നോടാണോ ചോദിക്കുന്നത്? അറിയത്തില്ലേ? ഇതൊന്നും അറിയണ്ടോ വന്നേക്കുന്നത്?
ഓക്കേ, സമയം സ്റ്റാർട്ട് ചെയ്ത്.
മലയാളം.
മലയാളം പടമാണോ? മലയാളം പടമാണോ?
മലയാളമാണോ?
റൂഫ്.
മേളില്.
മേളില്.
മുകളില്.
ആകാശം.
നക്ഷത്രം.
ചന്ദ്രൻ.
നക്ഷത്രം.
നക്ഷത്രക്കാരൻ രാജകുമാരൻ.
അവനുണ്ട് രാജകുമാരി.
അവന്റെ രാജകുമാരൻ.
നിമ്മി welcome.
Welcome.
Bro ഒരു ഹായ് പറഞ്ഞേ.
രണ്ട്
ഹായ് പറഞ്ഞേ.
ഞാൻ പറയാം.
ഇത് നിമ്മി ആൻഡ് നിമ്മിയുടെ സ്വന്തം 2-0.
2-1 2-1 എത്തി.
എപ്പോ?
പറഞ്ഞില്ല പറഞ്ഞില്ല. ഗോപിയെ.
അളിയാ, വാ.
ഞാനാണോ? ഞാൻ കാണിക്കണോ?
ആര് പറയും? മോൺസ്റ്റർ.
കണ്ണില്ല, മൂക്കില്ല.
തലയിലെ.
വായടക്ക് വായടക്ക് വായടക്ക്.
ലാലേട്ടൻ മുട്ടയടിച്ചോ? ഒടിയൻ. ഒടിയനല്ലേ?
ഗോപു വായടക്കാൻ പറഞ്ഞത്.
ഇതന്നെ ഇതന്നെ ഇതന്നെ.
മമ്മൂട്ടി.
അക്കരെ അക്കരെ അക്കരെ.
ജയറാം.
ആ, മറ്റേത്.
കൺകെട്ട്.
പഴയ സിനിമയാണോ പുതിയ സിനിമയാണോ?
മിടില്ല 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 മിടില്ല.
ആ, സ്ഫടികം സ്ഫടികം.
മെസ്സേജ്.
യെസ്, നമ്മൾ ജയിച്ചു.
എന്റെ അമ്മോ.
ഓക്കെ.
മിണ്ടാണ്ടിരിക്കണം, അവർ തെറ്റിക്കുന്നല്ലേ.
ചിന്തിക്കണം.
ചിന്തിക്കണം, നന്നായിട്ട് ചിന്തിക്കേ.
ചിന്താവിഷ്ട ശ്യാമള. ഓ, കാറി കാർ ഓടിച്ച് ചിന്താവിഷ്ട ശ്യാമള, പ്ലീസ്.
ചേച്ചി അത് മാറ്റി പിടിക്കുക, അതിൽ കിട്ടണില്ല. ഓടണം ഓടണം, ജമ്പിങ്, ജോഗിങ്.
റൺവേ.
2 3 4.
കൗണ്ടിങ്.
ഓ,
ഓട് ഓട്.
റേസിങ്ങിനൊക്കെ പോണതാ. എവിടെയാണ്? റൺവേയാ?
ഫോർമുല 1 ആണ് ഉദ്ദേശിക്കുന്നത്.
ഓട്ടക്കാരൻ, ഓട്ടക്കാരനല്ല, ഓട്ടക്കാരൻ.
ഇവര് ശ്രദ്ധിക്കണ്ട, അവരെ വിട്ടേ.
ഓട്ടക്കാരൻ.
നമ്മളോട് കട്ട് അതിലെ ചേച്ചി ഇൻക്ലൂഡഡ് ആവണ്ട.
രാക്ഷസൻ.
ഓടലെന്നല്ലേ?
ഓടണോ?
എവിടെ ഓടണേന്നാ?
അതിനെ ഓടണേ എന്താ പറയണ? ജോഗിങ്.
എവിടെ?
റണ്ണിങ്. കിട്ടി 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 കിട്ടി.
ഫസ്റ്റ് കിട്ടുന്നത് എവിടെയായിരുന്നു?
എല്ലാം പോയി.
റാലിയാ?
മൂന്നാം പുറം, മൂന്നാം പുറം.
റാലി. എവിടെ ഉണ്ടാവണേന്നാ? എവിടെയായിട്ടാ റാലി?
Car rally.
റേസാ?
റേസിംഗാ?
Racing, racing, racing.
Race മലയാളത്തിലാ?
റേസാണെന്ന്.
റോഡ്, റോഡാ?
Road race.
Road race, car race, car race, speed track.
അതിനെന്താണ് റേസിന് എന്താണ്?
റേസിന് എന്താണ് ഇംഗ്ലീഷിൽ പറയാ? മലയാളം പറഞ്ഞു.
റേസിന് എന്താണ് ഉദ്ദേശിക്കുന്നത്?
പ്ലീസ്.
റേസ് ചെയ്തിട്ട് വേറെന്താണ്?
അത് മാറ്റി, അതൊക്കെ വായിച്ചാ മതി.
എല്ലാം വായിച്ചു കളഞ്ഞു, പ്ലീസ്.
ചേട്ടാ.
ഇന്ന്
ഇന്ന് ഇന്ന് ഇന്ന് എന്തോ നടക്കുന്നുണ്ട്, പ്ലീസ്. ഓണം, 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 തിരുവോണം, തിരുവോണം.
ചേട്ടൻ
കാറ്, കാറ്, കാറ്.
തിരുവോണം.
അമ്പലത്തിലാ.
കാറില്, കാറില്.
ചേട്ടൻ എന്തിനാ ഇവിടെ ഇരിക്കുന്നത്? ചേട്ടൻ എന്തിനാ ഇരിക്കുന്നത്?
വീട് എവിടാ?
ചേട്ടൻ എന്തിനാ ഇരിക്കുന്നത്?
ഡ്രൈവിംഗാ?
കാറില്.
എങ്ങനെ വന്നത്? ട്രെയിനിലാണോ?
കാർ എവിടെ ഇട്ടേക്കണേന്നാ?
ചവിട്ടി പൊളിക്കാനെല്ലാം കൂടി.
ചേട്ടൻ എവിടെ ഇരിക്കുന്നത്?
ഡ്രൈവ് ചെയ്ത്.
വീട്.
ആകാശക്കോട്ടയിൽ സുൽത്താൻ. ഓക്കെ.
വീട്ടിലോട്ട് നിങ്ങൾ എങ്ങനെ വന്നത്?
ഞാൻ.
തോറ്റു, തോറ്റു. 10, 10, 9, 8, 9, 7.
ആ പറ.
5, 4, 3, 2, 1, 0.
ഫ്രണ്ട്സ്, അങ്ങനെ വാശിയേറിയ മത്സരം ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുമ്പോൾ പുറത്ത് മഴയ്ക്കൊരു ആശ്വാസം വന്നു കേട്ടോ. മഴ മാറി, മാനത്ത് മഴവില്ല് വന്നു. അപ്പം എന്തായാലും പുറത്ത് പോകാമെന്ന് വിചാരിച്ചു. പുറത്ത് നമുക്ക് അങ്ങനെയാണെങ്കിൽ കുറച്ച് റിലാക്സ് ആയിട്ടിരുന്ന് നമുക്ക് എൻജോയ് ചെയ്യാമല്ലോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളെല്ലാവരും കൂടി തൊട്ടടുത്തുള്ള പാർക്കിലോട്ടൊന്ന് പോകാമെന്ന് വെച്ചു. ഇത്ര നേരം വീട്ടിലായിരുന്നു, ഇനി കുറച്ച് നേരം പാർക്കിൽ പോകാമെന്ന് വെച്ചു. നല്ല മഴയായിരുന്നു, മഴയൊക്കെ ചെറുതായിട്ടൊന്ന് മാറി, ഇതാ വെയിൽ അടിച്ചു തുടങ്ങി. അപ്പോൾ നമുക്ക് പാർക്കിൽ വെച്ച് കാണാം. ഓക്കെ. അങ്ങനെ 2023-ലെ ഓണം, അതായത് ലണ്ടനിലെ ആദ്യത്തെ ഓണം. കഴിഞ്ഞ ഓണത്തിന് നാട്ടിലായിരുന്നു. അളിയൻ്റെ കല്യാണം ആ സമയത്തായിരുന്നു. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ആദ്യമായി നാട്ടിലില്ലാത്ത ഓണം അതിവിടെ സുഹൃത്തുക്കളുടെ കൂടെയാണ് ആഘോഷിച്ചത്. സുഹൃത്തുക്കൾ, ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ പ്രവാസത്തിൽ സുഹൃത്തുക്കളാണ് ബന്ധുക്കൾ. ഇതൊരു പുതിയ അനുഭവമായിരുന്നു സുഹൃത്തുക്കളുടെ കൂടെയുള്ള ഓണാഘോഷം എന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള ഓരോ കൂടിച്ചേരലുകളുമാണ് യഥാർത്ഥത്തിൽ പ്രവാസികളുടെ സന്തോഷം. അപ്പം ഇങ്ങനത്തെ ഓരോ ആഘോഷങ്ങളാണല്ലോ നമ്മൾ മലയാളികളെ അല്ലെങ്കിൽ നമ്മൾ പ്രവാസികളെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത്. എന്തായാലും ഓണം മനസ്സ് നിറച്ചു എന്ന് തന്നെ പറയാം.
യാഥാർത്ഥ്യം ഒരിക്കലും തള്ളലല്ലോ.
സത്യമല്ലേ പറഞ്ഞത്?
Hello guys.
Happy Onam. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഇപ്രാവശ്യത്തെ ഓണപ്പരിപാടി കഴിഞ്ഞിരിക്കുകയാണ്. നമ്മൾ ചെറിയൊരു പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ട്, കിട്ടിയത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട്. അപ്പോൾ ഇപ്രാവശ്യത്തെ ഓണപ്പരിപാടി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കും. ചെറിയ നമ്മളെല്ലാവരും ചേർന്ന് അപ്പോൾ ഈ പരിപാടി ഇപ്പോൾ തീരുവാണ്, അവസാനിക്കുകയാണ്. ഇനിയും അതൊക്കെ ഞാൻ പറയാം. അപ്പോൾ ഇനിയും പുതിയ പുതിയ വീഡിയോസുമായിട്ട് വരുന്നതായിരിക്കും. അപ്പോഴെല്ലാം കൂടെ സപ്പോർട്ട് ചെയ്യണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിരുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക.
ആ അതാണ്. Happy happy okay bye. ഇനിയും പുതിയ പുതിയ വീഡിയോസുമായിട്ട് വരുന്നതായിരിക്കും. അപ്പോഴെല്ലാം കൂടെ സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക.
ആ അതാണ്. Happy Onam, happy Onam, okay bye. അപ്പോൾ ലൈക്ക് ചെയ്യണം, അപ്പോൾ സബ് ചെയ്യണം, അങ്ങനെ ആരെങ്കിലും പറഞ്ഞോ.
ഫുൾ ആറ്റിറ്റ്യൂഡായിരുന്നു.
അത് മനസ്സിലായി.
ഒരു സ്ലോ മോഷൻ പ്ലീസ്. മോഷൻ കേട്ടോ. ഞാൻ നടക്കണം, സ്ലോ മോഷൻ നടക്കണം.
എല്ലാവരും ഫ്രെയിമിലോ ഫ്രെയിമിലോ എല്ലാവരും നിൽക്ക്. ഈ എല്ലാത്തിനും കൂടി ഞാൻ കുടുങ്ങി.
നമുക്കെല്ലാവരും സെൽഫി എടുക്കണം എല്ലാവരും.
ആ എല്ലാം എടുക്കാം, എടുക്കാം, എല്ലാവർക്കും.
ആളുകളെ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എനിക്ക് തംബ്ലൈൻ ഏതാ പെട്ടെന്ന്?
തമ്പിനേല് എന്റെ രണ്ട് നീലെടുത്താ.
മഞ്ഞൾ
ഒന്നുകൂടി സെറ്റാക്കിയിരുന്നു.